10 ദിവസം നീണ്ടു നിൽക്കുന്ന ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിനായി 4 കോടി 11 ലക്ഷത്തി 74 ആയിരത്തി 873 രൂപയുടെ എസ്റ്റിമേറ്റിന് ദേവസ്വം ഭരണസമിതി അംഗീകാരം നൽകിയതായി ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്രത്തിനകത്ത് ചടങ്ങുകൾക്ക് മാത്രമായി 2 കോടി 82 ലക്ഷത്തി 18,500 രൂപയും കലാപരിപാടികൾക്കായി 42 ലക്ഷം രൂപയും വൈദ്യുതാലങ്കാരങ്ങൾക്കായി 19 ലക്ഷം രൂപയും വാദ്യമേളങ്ങൾക്കായി 25 ലക്ഷം രൂപയും പ്രസാദ ഊട്ട്, ഉത്സവ പകർച്ച എന്നിവയ്ക്കായി 2 കോടി 97 ലക്ഷത്തി 53 ആയിരം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ഏഴ് സബ് കമ്മിറ്റികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. പ്രസാദ ഊട്ടിനും ഉത്സവ പകർച്ചയ്ക്കും വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് വേദികളിലായി കലാപരിപാടികൾ അരങ്ങേറും. ദേശീയ, സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയരായ കലാകാരന്മാരുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എട്ടാം വിളക്ക് ദിവസമായ ഫെബ്രുവരി 28-ന് ഉത്സവബലി നടക്കും. ഉത്സവബലി ദിവസം ദേശപ്പകർച്ച നൽകും. 29-നാണ് പള്ളിവേട്ട. മാർച്ച് 1-ന് ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ സി മനോജ്, മനോജ് ബി നായർ, അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Guruvayur.